ആഗോള വ്യോമയാന ഹബ്ബാക്കി സൗദിയെ മാറ്റാൻ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടി സൗദി അറേബ്യ. അഞ്ഞൂറിലേറെ വിമാനങ്ങൾ വാങ്ങുന്നതിന് ഓർഡർ നൽകിയതായും പലതും രാജ്യത്തെത്തിയതായും സൗദി ഗതാഗത മന്ത്രി അറിയിച്ചു. Riyadh Air, Saudi Airlines, Flynas, Fly Adeel എന്നിവയെല്ലാം വിമാനങ്ങൾ എത്തിക്കുന്നുണ്ട്. സൗദിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓർഡറിലെ വിമാനങ്ങളാണ് രാജ്യത്തെത്തുന്നത്. വിവരങ്ങളുമായി റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി ചേരുന്നുണ്ട്. മിഷാൽ, വലിയ നേട്ടത്തിലേക്ക് സൗദി വിമാനങ്ങളുടെ കാര്യത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്നൊക്കെയാണ് എത്രത്തോളം വിമാനങ്ങളാണ് സൗദി വാങ്ങിക്കൂട്ടുന്നത്?
സൗദി ഗതാഗത മന്ത്രി സ്വാലിഹ് അൽ ജാസറാണ് വിമാന ഓർഡറുകളുമായി ബന്ധപ്പെട്ട ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വ്യോമയാന മേഖലയിൽ സൗദിയുടെ ദേശീയ വിമാന കമ്പനികൾക്കായി ചെയ്ത വിമാന ഓർഡറുകളുടെ എണ്ണം അഞ്ഞൂറ് കവിഞ്ഞിരിക്കുകയാണ് നിലവിൽ. കോവിഡിന് മുൻപ് ഇത്തരം വിമാന കമ്പനികൾക്ക് നൂറ് ലക്ഷ്യസ്ഥാനങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ നിലവിൽ അത് നൂറ്റി എഴുപത്തിരണ്ട് ലക്ഷ്യസ്ഥാനങ്ങളായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മുപ്പതോടെ ലക്ഷ്യസ്ഥാനങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം അറിയിച്ചു. കിങ് സൽമാൻ വിമാനത്താവളം, അതുപോലെ തന്നെ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളം തുടങ്ങിയ പ്രധാന പദ്ധതികൾ, അതോടൊപ്പം തന്നെ ജീസാൻ, അൽജൌഫ് വിമാനത്താവളങ്ങൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, റിയാദ് വിമാനത്താവളത്തിന്റെ വിപുലീകരണം തുടങ്ങിയവ ഈ മേഖലയിലെ വ്യോമയാന മേഖലയുടെ പ്രധാന നേട്ടങ്ങളാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം എയർ കാർഗോ മേഖലയിലെ വളർച്ച മുപ്പത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഇത് മുപ്പത്തി അഞ്ച് ലക്ഷം ടണ്ണിലേക്ക് എയർ കാർഗോ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി പുതിയ കാർഗോ വിമാനങ്ങൾ, അതുപോലെ തന്നെ വൈഡ് ബോഡി യാത്രാ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ഇതോടൊപ്പം അറിയിച്ചു.